നമസ്കാരം. നിങ്ങൾക്കൊരിക്കലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ഗ്രഹം എങ്ങനെയാണ് ഈ രൂപത്തിൽ എത്തിയതെന്ന്? മനുഷ്യർ എവിടെ നിന്ന് ഒളിഞ്ഞുവന്നു? കടലുകളിൽ ജീവൻ ആദ്യമായി ആരംഭിച്ച അത്ഭുത കഥ അറിയണോ? ഇന്നത്തെ ഈ വീഡിയോയിൽ ഭൂമിയുടെ പരിണാമത്തിന്റെ അത്ഭുതകരമായ വഴികളിലൂടെ ഒരു മനോഹര യാത്ര നടത്താം. തുടക്കം മുതൽ അവസാനം വരെ നോക്കൂ. നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഇത്. ഭൂമിയുടെ ജനനം ഒരു സ്ഫോടനത്തിൽ നിന്നുള്ള കഥ. ഇന്ന് കാണുന്ന ഭൂമി ഒരു സുന്ദരമായ ജീവൻ നിറഞ്ഞ ഗ്രഹമാണ്. പക്ഷേ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇത് തീയും ചൂടും നിറഞ്ഞ ഒരു നരകമായിരുന്നു. ഏകദേശം നാല് ദശാംശം അഞ്ച് ബില്യൺ വർഷങ്ങൾ മുമ്പ് ഒരു ഭീമൻ സ്ഫോടനം മൂലം സൗരയൂഥം രൂപപ്പെട്ടപ്പോൾ ആഗ്നേയശിലകളാൽ നിറഞ്ഞ ഒരു വൻ പന്തായാണ് ഭൂമി. അപ്പോൾ ഇവിടെ ഒന്നും ജീവിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കാലക്രമേണ എന്തൊക്കെ സംഭവിച്ചു? ഭൂമിയുടെ ചൂട് കുറയാനായി ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവന്നു. അപ്പോൾ ഒരു അത്ഭുതം. ആകാശത്തിൽ നിന്ന് അനവധിയായുണ്ടായ മഴ ഭൂമിയിൽ ആദ്യത്തെ സമുദ്രങ്ങളെ സൃഷ്ടിച്ചു. സമുദ്രത്തിലെ ആദ്യ ജീവൻ. നിങ്ങൾ വിശ്വസിക്കുമോ? ഭൂമിയിലെ ആദ്യ ജീവൻ കടലിൽ നിന്നാണ്. അതും ഏകണം കോശങ്ങളായ സൂക്ഷ്മാണുക്കൾ. ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് കടലുകളിൽ ആദ്യ ജീവ ഉയിർത്തെണീറ്റു. അവ വളർന്നു, ചാക്യപ്പെട്ടു. അതിനു പിന്നാലെ കടലുകൾ ജീവജനകമായ ഒരു ലോകമായി മാറി. പിന്നീട് മില്യൺ കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ആദ്യത്തെ മത്സ്യങ്ങൾ കടലിൽ വന്നു. അവയ്ക്കു കൈകാലുകൾ വളർന്നു, ചിലത് കരയിലേക്ക് ചാടിയെത്തി. അങ്ങനെ ഭൂമിയുടെ ആദ്യ കരജീവികൾ വന്നിറങ്ങി. മനുഷ്യൻ എവിടെ നിന്നാണ് നമ്മൾ? ഇന്നത്തെ മനുഷ്യർ എങ്ങനെയോ? നമ്മൾ എന്തുകൊണ്ടാണ് ബാക്കിയുള്ള എല്ലാ ജീവജാലങ്ങളെക്കാളും വ്യത്യസ്തർ? ഇതിന് ഉത്തരമുണ്ട്. ഏകദേശം ആറ് കുറയ്ക്കുക ഏഴ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പ്രപിതാക്കൾ കുരങ്ങുപോലെയുള്ള ഒരു ജീവിയായിരുന്നു. എന്നാൽ ഒരു വലിയ മാറ്റം. മനുഷ്യൻ സനാന്തരരായി മാറി. രണ്ടുകാലിൽ നിൽക്കാൻ തുടങ്ങി, ധീരമായി ചിന്തിക്കാൻ തുടങ്ങി, തണുപ്പിൽ ചൂടേറിയ തട്ടിലേക്കു മാറി. അങ്ങനെ മനുഷ്യന്റെ സാഹസിക യാത്ര ആരംഭിച്ചു. മനുഷ്യർ തീ കണ്ടുപിടിച്ചു, ഭാഷ വികസിപ്പിച്ചു, കൃഷി പഠിച്ചു. അതിനുശേഷം ഈ നഗരങ്ങളും രാജ്യങ്ങളും രൂപം കൊണ്ടു. എന്നാൽ ഈ യാത്ര ഇനിയും അവസാനിച്ചിട്ടില്ല. ഭൂമിയുടെ ചരിത്രം എന്തൊരു അത്ഭുതമാണ്! ഒരു തീപ്പന്തം മുതൽ സമുദ്രങ്ങൾ, അതിൽ നിന്ന് ജീവൻ, അതിനുശേഷം കരയിലേക്കുള്ള യാത്ര, ഒടുവിൽ നമ്മളായ മനുഷ്യർ. പക്ഷേ ഇതെവിടേക്കാണ് പോകുന്നത്? ഭാവിയിൽ മനുഷ്യൻ അന്യഗ്രഹങ്ങളിൽ ജീവിക്കുമോ? കടലുകളിൽ അതിനപ്പുറം എന്തൊക്കെയുണ്ട്? ഭൂമിയുടെ കഥ ഇനി എങ്ങോട്ട് തിരിയും? ഇതുപോലെയുള്ള കൗതുകകരമായ കാര്യങ്ങൾ നിങ്ങളറിയാൻ ആഗ്രഹിക്കുമോ? അങ്ങനെയെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.